Welcome to my channel guys. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പും ട്രസ്റ്റുമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും മതി വരാത്തതാണ് ടോപ്പിക്. ഓക്കെ, എല്ലാവർക്കും trust ഇഷ്യൂ ഉണ്ട്. അപ്പം ആ trust ഇഷ്യൂവിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടും അവർക്ക് മേ ബി ഒരു ഒരു ഈ സംശയ രോഗം എന്നുള്ളൊരു വിഷയമുണ്ട്. അതിനേക്കാൾ ഉപരി ഈ trust ബ്രേക്ക് ആവുന്നൊരു സിറ്റുവേഷൻ വരുന്നത് രണ്ടാൾക്കാർ തമ്മിൽ റിലേഷൻഷിപ്പിലാവുകയും അതിൽ കഷ്ടകാലത്തിന് ഒരാൾ മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുകയും വേറൊരാൾ കൊടുക്കുന്ന പോലെ കാണിക്കുകയും ചെയ്യുമ്പോഴാണ് വിഷയം വരുന്നത്. ഞാൻ ചെറിയൊരു സ്റ്റോറി പറയാം. ഓക്കെ, ഒരു baby boy and baby girl, okay, ഇങ്ങനെ നമ്മുടെ ബീച്ചിൻ്റെ അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗേളിൻ്റെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്, ഈ ബോയുടെ കയ്യിൽ കുറച്ച് മാർബിൾസ് ഉണ്ട്. അപ്പോൾ ഈ ബോയ് പറഞ്ഞു, ഞാൻ മാർബിൾസ് തരാം, എനിക്ക് ചോക്ലേറ്റ് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പയ്യൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുറച്ച് മാർബിൾസ് എടുത്ത് ബാക്കിലോട്ട് വെച്ചിട്ട് കൊടുത്തു, ബാക്കിയുള്ള മാർബിൾസ് കൊടുത്തു. ഈ കുട്ടി എന്ത് ചെയ്തു, ഫുൾ ചോക്ലേറ്റും കൊടുത്തു. Okay, she's happy, she's like no, ഭയങ്കര ജെനുവിൻ ആണ്, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊടുത്തു. That's part is fine. Okay, എന്നിട്ട് രാത്രി ഈ കുട്ടിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ലൈക്ക് അയ്യോ, ആ ഒരു ഗിൽട്ടി ഫീല്, ഞാൻ കുറച്ച് ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണല്ലോ കൊടുത്ത് കൊടുത്തത്, അല്ലെങ്കിൽ ആ കുട്ടി എനിക്ക് മുഴുവൻ തന്നല്ലോ. അപ്പോൾ ഇവിടെ നടക്കുന്ന ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാള് ലൈക്ക് ഒട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരിക്കില്ല. സി, ഇതിനകത്തുള്ള ലോക തത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടി വേറെ ആരുടെയെങ്കിലും എക്സ് ആയിരുന്നായിരിക്കാം, ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും വേറെ ആരുടെയെങ്കിലും എക്സ് ആയിരിക്കാം. സോ മാത്സിലുള്ള പോലെ തന്നെ ജീവിതത്തിലും റിലേഷൻഷിപ്പിലും എക്സ് എന്ന് പറയുന്ന സംഭവം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഒരുപാട് പണി കിട്ടിയതിന് ശേഷം ലൈക്ക് നമ്മൾ പറയില്ലേ, ചിരിക്കാൻ മറന്നുപോയ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുപാട് ബാക്ക് സ്റ്റാബ് അല്ലെങ്കിൽ വലിയൊരു ചതി കിട്ടിയ കഥയുണ്ടാവും എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ചിലർ പറയും ഞാൻ ആകെ ടോട്ടലി മാറി, ആ റിലേഷൻഷിപ്പ് ആ ഒരു ബ്രേക്കപ്പ് ഇഷ്യൂ കാരണം ഞാൻ മാറി എന്നൊക്കെ പറയും. അതിൽ നമുക്ക് ആരും തെറ്റു പറയാൻ പറ്റില്ല. ഇങ്ങനത്തെ കുറെ ആൾക്കാരുടെ ബ്രേക്കപ്പ് trust കാരണം വേറൊരു മനുഷ്യരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാവും. ഞാൻ ആരും വിശ്വസിക്കില്ല, ഉറപ്പാണോ നിങ്ങൾ ആരും വിശ്വസിക്കില്ല എന്ന്? നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ ആദ്യം വിശ്വസിക്കുക. Okay, people are different, people will change, അതിൽ ഒരു ഡൗട്ടും ഇല്ല. മനസ്സിലായോ? അവർക്ക് അവരുടെ സൗകര്യം പോലെ അവർ കാര്യങ്ങൾ മാറ്റുകയും ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും വേണ്ടത് സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്കൊരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒട്ടും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവം കിട്ടി കഴിയുമ്പോഴാണ് നിങ്ങൾ ശരിക്കും പകച്ചു പോകുന്നത്, എന്തിനാണ് വ്യക്തി അങ്ങനെ ചെയ്തത് എന്നുള്ളത്. ഇപ്പം ചീറ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, അതൊരു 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 കലയാണ് പലരുടെയും. It's not a mistake, അതൊരു ആർട്ടായിട്ട് കൊണ്ട് നടക്കുന്നവരുണ്ട്. നമ്മളത് മനസ്സിലാക്കി ചോദിച്ചാലും അവിടെ വിട്ടു തരത്തുമില്ല. നിങ്ങൾ ഈ trust ചെയ്യുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെ ഒരു ബ്രേക്കപ്പിന്റെ വിഷയം വന്നുകൊണ്ട് മനുഷ്യരാരും trust ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. നിങ്ങളൊരു ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ഓട്ടോ ഡ്രൈവറെ നിങ്ങൾ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി trust ചെയ്യുന്നുണ്ട്. ആ ചേട്ടാ പോയിക്കോന്നാണ്, അപ്പൊ ആ പുള്ളി നിങ്ങൾക്ക് വേണ്ടിടത്ത് കൊണ്ട് എത്തിക്കും എന്നുള്ളൊരു trust നിങ്ങൾക്കുണ്ട് അല്ലേ? രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് കാലത്ത് എണീക്കും എന്നുള്ളൊരു ഹോപ്പും ട്രസ്റ്റും കാര്യങ്ങളും കൊണ്ട് നമ്മൾ അലാറം സെറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോ ലൈക്ക് ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ്. ഇപ്പൊ പച്ചക്കറി കടയിൽ പോകണം, നമ്മൾ സാധനം ചോദിക്കും, ആ ചേട്ടൻ തരുന്നുണ്ട്, തരും, പച്ചക്കറി കടയിൽ പോയാൽ സാധനം വാങ്ങിക്കാൻ പറ്റും. അപ്പൊ trust എന്ന് പറയുന്ന സംഭവം ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമുക്കൊരു രീതിയിൽ മുന്നോട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഓക്കെ, പരസ്പരം യാതൊരു വിധത്തിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ലാതെ he's mine or she's mine or I can live without her എന്നൊക്കെ പറയുന്നത് ചുമ്മാ ചുമ്മാ ക്ലീശ ഡയലോഗ്സ് ആണ് ആ കാര്യങ്ങളെല്ലാം. അങ്ങോട്ട് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമോ അത്രയും മനസ്സിലാക്കുക. ആൻഡ് വേറൊരു വിഷയം എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ടത്, ഒരു ഒരു ടോക്സിക് ബോണ്ടിങ് ഉണ്ട്. Toxic bonding in the sense like റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ തെറ്റാണ് ചെയ്യുന്നത്, നുണയാണ് പറയുന്നത്, ചതിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാതെ ഭാവത്തിൽ നിൽക്കുന്ന ആളുകൾ, അവരൊക്കെ വീണ്ടും പണി വാങ്ങി കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ വലിയൊരു വൃത്തികെട്ട അവസ്ഥയിലേക്ക് ആക്കാൻ നിങ്ങൾ തന്നെയാണ് പെർമിഷൻ കൊടുത്തത്. Because ആ ഒരു ഫസ്റ്റ് ടൈമിൽ തന്നെ ആ trust ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ബ്ലോക്ക് ചെയ്ത് കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്ത് വിട്ടുപോകണ്ടെങ്കിൽ വിട്ടുപോകേണ്ട രീതിയിലെ ഡിസിഷൻ നിങ്ങൾ എടുക്കണം. പക്ഷെ നിങ്ങളവിടെ ചെയ്യുന്ന എന്താണ്? അയ്യോ ആത്മാർത്ഥമായ സ്നേഹം എനിക്ക് വിട്ടുപിരിയാൻ പറ്റില്ല, ഇങ്ങോട്ടില്ലാത്ത ഒരു ഒരു സംഭവം നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് കൊടുക്കുന്നതെന്ന് പല പ്രാവശ്യം ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. trust ബ്രേക്ക് ആയാൽ അത് പിന്നെ അതിന്റെ മേലെ കൂട്ടി യോജിപ്പിക്കാൻ നിൽക്കരുത്. നല്ലൊരു ഫൈറ്റ് ഇട്ട് പോയൊരു ഫ്രണ്ട് you know കുറെ കാലം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും ബിവെയർ. കാരണം എന്തുദ്ദേശത്തിലാണ് വന്നേക്കണേന്ന് നമുക്കറിയത്തില്ല. വൺസ് നമ്മുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്ത് പോയ ആൾക്കാരെ പിന്നെ എടുത്ത് മടിയിലോട്ട് വയ്ക്കുന്നതിനോട് ഞാൻ ഒട്ടും പ്രൊമോട്ട് ചെയ്യില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഗെയിൻ ആൻഡ് അഗെയിൻ നിങ്ങളെ തല്ലാനുള്ള വടി ആളുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളെ തന്നെ trust ചെയ്യുക. trust ഇല്ലാതെ യൂണിവേഴ്സിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഒരാൾ തേച്ചിട്ട് പോയെന്നുള്ള കെയർ ഓഫിൽ കല്യാണം വരെ ഇപ്പോഴും കഴിക്കാതെ ആ ഒരു ട്രോമയിൽ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അവരെ ഒരു കുറ്റപ്പെടുത്തിയോ അങ്ങനെയൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് പോയത് നന്നായി. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചില സാധനങ്ങൾ വിട്ടുപോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം വരാനും മുന്നോട്ട് പോകാനുമായിട്ട് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ്. ഓഫ് കോഴ്സ് ഞാനത് ഇവൻ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട് ലൈഫിൽ കുറെ വൃത്തികെട്ട അവസ്ഥകൾ. കാരണം വിട്ടു പോകേണ്ട സിറ്റുവേഷൻ പോലും പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ആ ടൈമിൽ അത് പോയപ്പോൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ട്രോമ ഇവൻ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ പോയത് നന്നായി എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വരും. ഓക്കെ, അപ്പോൾ എല്ലാവരെയും trust ചെയ്യണമെന്ന് ഞാൻ പറയില്ല, don't trust anyone തന്നെ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അവിടെ trust വരണം. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് വന്നു, നിങ്ങൾക്കൊരു ബ്രേക്കപ്പ് കിട്ടിയിട്ടുണ്ട്, നെക്സ്റ്റ് റിലേഷൻഷിപ്പിൽ ആ ഒരു എന്തൊക്കെയാണോ നിങ്ങൾ കാണിച്ച പൊട്ടത്തരങ്ങൾ അത് ആവർത്തിക്കാതെ ഇരിക്കുക. ഓക്കെ, ചിലരൊക്കെ കഥ പറയുമ്പോൾ നമുക്ക് തന്നെ കഷ്ടം തോന്നുമോ, ഇത്രയും trust ചെയ്തിട്ട് എങ്ങനെ ഇത് ചെയ്യാൻ തോന്നി എന്നുള്ളത്. ചെയ്യാൻ തോന്നിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒറ്റ ഇതേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരാൾ ഹൺഡ്രഡ് പെർസെന്റേജ് ആയിരിക്കും ജെനുവിൻ ആയിരിക്കും, ഒരാൾ ഹൺഡ്രഡ് പെർസെന്റേജ് ജെനുവിൻ ആയിട്ട് മനോഹരമായിട്ട് നമ്മുടെ മുന്നിൽ അഭിനയിക്കുന്നതായിരിക്കും. ചിരിക്കുന്ന എല്ലാ മുഖങ്ങളും സ്നേഹം കൊണ്ടാവണമെന്ന് വിചാരിക്കരുത്. അതേപോലെ നോക്കുന്ന എല്ലാ മുഖങ്ങളും പെർഫെക്റ്റ് ആണെന്നും വിചാരിക്കരുത്. People will change guys, people will change. കാരണം ഇപ്പൊ പലർക്കും ചെറിയ ചെറിയ പിള്ളേർക്കൊക്കെ, കോളേജ് പ്ലസ് വൺ പിള്ളേർക്കൊക്കെ പ്രേമവും കാര്യങ്ങളും അവരതിനകത്തേക്ക് അങ്ങോട്ട് ഡൈവേർട്ടായി പോവുകയാണ്. trust താങ്ങാൻ, trust ഇഷ്യൂ താങ്ങാനുള്ളൊരു കഴിവ് പോലും അവർക്കില്ല. സോ ഇത്രേ പറയാനുള്ളൂ. ഈ നിറം ഇല്ലാത്ത വാടിയ ഇലകളെ മരങ്ങള് കളയാറുണ്ട്, എടുത്ത് പിടിച്ചു വെക്കാറില്ല. അപ്പൊ നിറം പോയ ബന്ധങ്ങൾ, trust ഇല്ലാത്ത ബന്ധങ്ങൾ വലിച്ചെറിയുക തന്നെ ചെയ്യുക. Then മുന്നോട്ട് ആ ഒരു വ്യക്തിയെ കട്ട് ചെയ്താൽ മതി. Then മുന്നോട്ട് നിങ്ങൾ trust ഇല്ല എന്ന് പറഞ്ഞ് പോണതിൽ അർത്ഥമില്ല. നിങ്ങൾക്ക് trust ഉണ്ട്, പക്ഷെ പേടിയാണ്. ആ പേടി മാറ്റാനുള്ള സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ. ബി വെയർ കോൺഷ്യസ് ആയിട്ടിരിക്കുക, വൺ ഹാൻഡ് ഡിസ്റ്റൻസിൽ നിൽക്കുക. ഈവൻ റിലേഷൻഷിപ്പിലാണെങ്കിലും സെക്കൻഡ് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു കല്ലുകടി നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്തോട്ട് കയറ്റിയിട്ട് നിങ്ങളെ വൂണ്ടാക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. ഓക്കെ, ഇനി ആരും trust ചെയ്യില്ല എന്ന് അത്ര അധപ്പതിച്ച് പറയുന്നത് അതൊക്കെ അത്രയും പണി കിട്ടിയോണ്ട് തന്നെയാണ്. പക്ഷെ അയാൾക്ക് എവിടേക്ക് ഒരു trust ഉണ്ട് ഇല്ലേ? ഈ വീഡിയോ കാണുന്ന പലർക്കും trust ഇഷ്യൂ, ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അത് അതിൽ നിന്ന് കയറി വരാനായിട്ട് നിങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം. ഇപ്പൊ എന്റെ വീഡിയോ കണ്ടോണ്ടോ, ഒരു മോട്ടിവേഷൻ കോട്ട് കേട്ടോണ്ടോ, പാട്ട് കേട്ടോണ്ടോ ഒന്നുമില്ല. എവറിത്തിങ് ലൈക്ക് you know നമ്മളിലാണ്, എല്ലാം നമ്മളിലാണ്. അതാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ trust ചെയ്യുക. Whatever it is, I won't fall. Even വീണാലും എണീക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ നടക്കുക. ഓക്കെ, അപ്പൊ trust എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ പ്രഷ്യസ് ആണ്. അതിനെ തട്ടിക്കളിക്കാൻ അല്ലെങ്കിൽ അത് കാരണം നിങ്ങളുടെ ഒരു ലൈഫ് പോകേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തിക്കാതിരിക്കുക കാര്യങ്ങൾ. ഓക്കെ.